ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരിട്ടാ. നല്ല മഴയും തണുപ്പുമാണ് സമയത്ത് നമ്മൾ ഇന്നൊന്ന് ഒരു ചീരക്കൂട്ടാൻ ഉണ്ടാക്കാൻ പോണേ. നമ്മളെ മണത്തക്കാളി ചീരയാണ് കേട്ടാ. അപ്പോൾ കുറേ ചീര ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുത്താൽ ഒരു കൂട്ടാനാവുമല്ലോ. ഇങ്ങനെയൊക്കെ മഴക്കാലത്ത് ചീരകളും ഒക്കെ നമുക്ക് തിന്നേണ്ട ഒരു സമയമാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറേ മുളച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ഒന്ന് പറിച്ചെടുക്കണ്. അപ്പോൾ ഇതാ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറേയൊക്കെ കേടൊന്ന് പോയിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ പൂവും കായും ഒക്കെ വെച്ചേക്കണ് കേട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പറഞ്ഞാൽ ഇങ്ങനെ ചീഞ്ഞ് പോവല്ലേ. അപ്പോൾ ഉള്ളത് ഇങ്ങനെ അപ്പപ്പം ഇങ്ങനെ എടുക്കലാണ്. കുറച്ചെങ്കിലും കിട്ടിയാൽ നമുക്ക് എല്ലാവർക്കും തിന്നാൻ പറ്റുമല്ലോ. ഇതിപ്പോൾ വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ തിന്നാൻ പറ്റിയ ഒരു ചീരയാണ് കേട്ടോ ഇത്. ഇത് പറഞ്ഞാൽ നമ്മൾ വയറുവേദനക്ക്, വായ്പുണ്ണ്, വായിൽ പുണ്ണുണ്ടായാൽ, വയറ്റിൽ പുണ്ണുണ്ടായാൽ ഇതിനൊക്കെ പറ്റിയ ഒരു മരുന്നും കൂടെയാണിത്. ഇത് ഇങ്ങനെ ഇല എടുത്തുകാണ്ട് നല്ലോണം കയ്യിൽ ഞെരടി എടുത്തിട്ട് അതിൻ്റെ ആ നീരെടുത്തുകാണ്ട് അതിൽ മഞ്ഞപ്പൊടി കുരുമുളക് പൊടിയൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് ചൂടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കും ഇത്. അങ്ങനത്തെ ഒരു ചീരയാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്, ഇപ്പോൾ എല്ലായിടത്തും കാണാനുണ്ട് ഈ ചീര. ആദ്യം നമ്മളെ കേരളത്തിക്കൊന്നും ഈ ചീര ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാ സ്ഥലത്തും ഈ ചീര കാണുന്നുണ്ട്. അപ്പോൾ ഇത് എവിടെയെങ്കിലും കിട്ടിയാൽ നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് വാങ്ങി കഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കുരു, പൂവ് ഇതാ എല്ലാം എടുക്കും. തൂമ്പ ഇല വരെ എടുക്കും കേട്ടോ. തലപ്പൊക്കെ എടുത്തുകാണ്ടാണ് എടുക്കുക. അപ്പം ഇങ്ങനെ തണ്ട് തൂമ്പുണ്ടെങ്കിൽ അതൊക്കെ എടുക്കും ഞാൻ, ഒന്നും ഒഴിവാക്കൂല. ഇതിലൊന്നും ഒഴിവാക്കാനും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ കത്തിയോണ്ട് അരിയാതെ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കണം ചീര. മാക്സിമം നമ്മൾ കത്തിയോണ്ട് അരിയാതെ ഇങ്ങനെ കൈ കൊണ്ട് എടുക്കണ ചീരക്ക് നല്ലൊരു ടേസ്റ്റ് കൂടുതലായിക്കാരം കത്തിയോണ്ട് അരിയണക്കായാലും. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചട്ടിയിൽ വെച്ചിട്ട് ഇപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം. നമ്മൾ ചീര ഉണ്ടാക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. പച്ചമുളകും ഇട്ടിട്ടുണ്ട്. കുറഞ്ഞൊരു എരിവിലാണ് ഉണ്ടാക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കാനുള്ള കാരണം കൊണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇഞ്ചി ചീരക്ക് ഇട്ട് നോക്കോണ്ടി, അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചെറുള്ളിയാണ് വേണ്ടിയത്. ചെറുള്ളി തോനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ലേ നമുക്ക്. ചെറുള്ളി നല്ല ഗുണങ്ങളുള്ളതല്ലേ നമുക്ക് തിന്നാൻ. വല്യുള്ളിനേക്കായാലും നല്ലത് ചെറുള്ളിയാണ് കേട്ടോ. പിന്നെ ഇതാ തേങ്ങയാണിത്. ഒരു പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതെന്താ വെച്ചാൽ ഈ ചീര കയ്പുള്ള ചീരയാണ്. അപ്പോൾ കുട്ടികൾ തിന്നാൻ മടിക്കും കയ്പുണ്ടായാൽ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ചീര നമ്മൾ തേങ്ങ ഒക്കെ ഇട്ടുകാണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ തിന്നും. അതേമാതിരി മുട്ട ഇട്ടുകാണ്ട് ഇതേമാതിരി വറുത്ത് കൊടുത്താൽ അതും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയും തിന്നട്ടോ. അപ്പോഴും അതിൻ്റെ ചീരൻ്റെ ആ കട്ടും കയ്പൊന്നും വല്ലാതെ ഉണ്ടാവില്ല. ചിലവർ പറയും ഇതിൻ്റെ കുരുവൊന്നും എടുക്കൂല, ഇല മാത്രമേ എടുക്കുള്ളൂ പറയും. പക്ഷേ ഇതിൻ്റെ കുരും കൂടെയാണ് എടുക്കും. ഇതിൻ്റെ തക്കാളി വന്നിട്ട് ഇത് മണത്തക്കാളി എന്നാ പറയുക ഇവിടെ. നമ്മളവിടെ ഇതിന് എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല. തമിഴ്നാട്ടിൽ മണത്തക്കാളി ചീര എന്നാ പറയുക. ഇതിൻ്റെ ഈ കുരു പഴുത്തതുണ്ടെങ്കിൽ ഇവിടെ കുട്ടികൾ ഞങ്ങളെല്ലാവരും പറിച്ച് തിന്നും. നല്ലതാണ്, തക്കാളി പോലെയാണ്. അപ്പോൾ ഇതാ നമ്മളെ ചീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ഇട്ടുകാണ്ട് മുട്ട ഉടച്ച് ഒഴിച്ചാലൊക്കെ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വായ്പുണ്ണ്, വയറ്റിൽ പുണ്ണുണ്ടെങ്കിൽ നമുക്ക് വയറ്റിൽ പോവാതിരുന്നാൽ അതിനൊക്കെ ഇങ്ങനെ ഈ ചീര ഉണ്ടാക്കി തിന്നാൽ തന്നെ മതി. നല്ല ടേസ്റ്റുമാണ്, നമ്മളെ തടിക്കും ആരോഗ്യത്തിനും നല്ലതാണിത്.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മളിതൊരു സാലഡ് മാതിരി ഇതുണ്ടില്ല, നാരങ്ങ നീര് ഉറ്റിച്ചുകാണ്ട് ഇങ്ങനെ തിന്ന് നോക്കോണ്ടി. ഇങ്ങനെ ആരെങ്കിലും തിന്നക്കണ? ഇത് ഒറ്റയ്ക്ക് ഇങ്ങനെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറോ ഒന്നും ഇതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ നാരങ്ങ നീര് ഉറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ കയ്പ്പൊന്നും വല്ലാതെ നമുക്കറിയില്ല. കയ്പ്പ് പറ്റാത്തവർക്ക് കിട്ടാ. നമ്മൾ പിന്നെ കയ്പ്പൊക്കെ നല്ലോണം കൂട്ടണ കാരണം ഷുഗർ ഉള്ളതുകൊണ്ടിപ്പോൾ അതൊക്കെ തിന്നണല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഒരു പൊടി ചോറ് മോര് താളിച്ചതാണിത്. കട്ടത്തൈര് അടിച്ചുകാണ്ട് തേങ്ങയും ജീരകവും ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ട് അരച്ചിട്ട് കാച്ചിയതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചോറിൻ്റെ കൂടെ ഇത് തെനയാണ് കേട്ടോ, എനിക്കുണ്ടാക്കിയതാണ് തെന. അപ്പോൾ ഉണക്കമുളകാണിത്, ഇത് കൊണ്ടാട്ടമുളകാണ്, മോരുമുളക്, അതും ഈ ചീരി ഒരു പപ്പടവും ഇങ്ങനെ മോരുകറി ഒഴിച്ചുകാണ്ടൊന്ന് തിന്ന് നോക്കോണ്ടി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഹെൽത്തിയായ ഫുഡ് നമ്മൾ തിന്നണത് നല്ലതല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കോണ്ടി. ചീര കിട്ടിയാൽ നല്ല ടേസ്റ്റുമാണ്. നമ്മളിത് കുട്ടികൾക്കും കൊടുക്കാം, വലിയവർക്കും ചെറിയവർക്കും ഒക്കെ തിന്നാൻ പറ്റിയ ഒരു ചീരയാണ് ഇത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ.